കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live T വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും സ്ഥലവും ഉദ്ദേശിച്ച വിലയ്ക്ക് വിൽക്കാനായിട്ട്. ഇപ്പം സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പല ആവശ്യങ്ങൾക്കായിട്ട് പല വ്യക്തികളും അവർ ആഗ്രഹിച്ച് വാങ്ങിച്ച പല വസ്തുവും വീടും, ചിലപ്പോൾ താമസിക്കുന്ന വീട് തന്നെ ആയിക്കോട്ടെ, വിൽക്കാനായിട്ട് വസ്തുക്കൾ വിൽക്കാനായിട്ടൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആകണം ചിലർ വന്നിട്ട് നിസ്സാര വിലയ്ക്ക് സ്വന്തമാക്കണം. എല്ലാവർക്കും ലാഭമാണല്ലോ വിഷയം. മറ്റൊരാളുടെ നഷ്ടം ഒരാൾക്ക് ലാഭമായിട്ട് വരും. ഇപ്പം ലാഭമാണ് എല്ലായിടത്തും വിഷയമായിട്ട് വരിക. അപ്പം നല്ല വിലയ്ക്ക്, ഉദ്ദേശിച്ച വിലയ്ക്ക്, ആ വസ്തുവിന് അർഹിക്കുന്ന വിലയ്ക്ക് അതിനെ വിൽപ്പനയാവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ വസ്തു നമുക്ക് ദൈവാധീനം ഉള്ളതാണോ, വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ കിടപ്പുണ്ടോ, വസ്തു വിൽപ്പനയാവാതിരിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്വനാദോഷങ്ങൾ ഉണ്ടോ, വസ്തുവിൽ വരുത്തുപോക്ക് മുതലായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കി എന്തെങ്കിലും പരിഹരിച്ച ശേഷം നമുക്ക് വസ്തു വിൽക്കാനായിട്ട് കർത്തവീര്യാർജുന യന്ത്രം എന്ന് പറഞ്ഞൊരു യന്ത്രമുണ്ട്. അത് വസ്തു വിൽപ്പനയ്ക്കായിട്ട് നമുക്ക് സ്ഥാപിക്കാൻ പറ്റുന്ന യന്ത്രമാണ്. ഭൂക്രയവിക്രയ യന്ത്രം എന്ന് പറഞ്ഞൊരു യന്ത്രമുണ്ട്. ഭൂക്രയവിക്രയ യന്ത്രം അല്ലെ വസ്തു ക്രയവിക്രയ യന്ത്രം അല്ലെ ഭവന ക്രയവിക്രയ യന്ത്രമുണ്ട്. അതുപോലെ സർവ വശ്യയന്ത്രം നമുക്ക് സ്ഥാപിക്കാം. ഇതൊക്കെ നമുക്ക് ആകർഷണത്വം നമുക്ക് നടവാതിലാണ് സ്ഥാപിക്കേണ്ടത്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞ് വരുന്ന വ്യക്തികളെ ഇത് മറികടത്തണം. മറികടത്തി കഴിയുമ്പോൾ ആ വന്ന വ്യക്തിക്ക് ന്യായമായ വിലയ്ക്ക് ഇത് വാങ്ങിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവും. ആ കച്ചവടം ഉറച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് ഉഴപ്പിപ്പോവാത്തൊരവസ്ഥ നമുക്കുണ്ടാവും. ആദ്യം ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പോലെ ദോഷങ്ങൾ നോക്കി പരിഹരിച്ച ശേഷം ഈ യന്ത്രങ്ങൾ ഇട്ടിട്ട് വേണം നമ്മൾ ഈ വ്യക്തികളെ കൊണ്ടുവരാനും അവരെ കൊണ്ട് ഈ പറഞ്ഞ പോലെ വിലഭാഗങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ സംസാരിക്കാനും. അപ്പം അതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ട് ലഘുപരിഹാരങ്ങളൂടെ ഞാൻ പറയുന്നുണ്ട്. അതിൽ നമുക്ക് ചെമ്പിൽ തീരെ ചെമ്പ് തകിട് കനം കുറഞ്ഞ് കിട്ടും. അതിനകത്ത് ഒരു വീട് നമുക്ക് ചെറിയ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഒരു സെൻറ്റിമീറ്ററോ രണ്ട് സെൻറ്റിമീറ്ററോ ഒക്കെ വലിപ്പമുള്ളത് മതി. ഹൈറ്റിൽ ആ വീട് ചെറിയ രീതിയിൽ ഉണ്ടാക്കി അതിൻ്റെ പുരയിടത്തിനാണെങ്കിൽ ചുറ്റും ഒരു തറ ഒരു ബൗണ്ടറി പോലെ ചെമ്പ് തകിട് തന്നെ നമുക്ക് ആ വീട് ഫിക്സ് ചെയ്യാം. ആ ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ കുടുംബക്ഷേത്രം എവിടെയാണോ അവിടെ നമുക്ക് ആ വസ്തുവിൻ്റെ നാല് മൂല നടവാതിൽ നിന്നും ഓരോ നുള്ളും മണ്ണ് വസ്തുവിൻ്റെ നാല് മൂല നടവാതിൽ നിന്നും ഓരോ നാണയം ഓരോ ഭാഗത്ത് നിന്ന് ഒഴിയണം. ആ വസ്തുവിനെ ഓരോ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞ് ആ നാണയം സഹിതമായിട്ട് ഒരു ദേവനാണെങ്കിൽ താമരയോ അല്ലെങ്കിൽ ശിവനൊക്കെയാണ് കുവളോ, വിഷ്ണുവാണെങ്കിൽ താമരയോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ മുല്ലയോ തെറ്റിയോ പിച്ചിയോ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ദേവിക്കാണെങ്കിൽ താമരയും അതുപോലെ വെളുത്ത പുഷ്പം കൊണ്ട് തെറ്റിപ്പൂ കൊണ്ട് ഒക്കെയുള്ള മാല പ്രധാനമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പുഷ്പം കൊണ്ടുള്ള മാല, നെയ്യ്, എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, ഒരു പിടി നാണയം, ഒരു പട്ടിനകത്ത് കിഴികെട്ടി, ഏത് നിറമുള്ള പട്ടും ആയിക്കോട്ടെ, പട്ടിനകത്ത് കിഴികെട്ടി നമ്മൾ പുതിയ താലത്തിൽ വെച്ച്, നമുക്ക് പഴയ കാലത്തൊക്കെ രാജാക്കന്മാർക്ക് കാണിക്ക സമർപ്പിക്കത്തില്ലേ, അതുപോലെ ഇത് കാണിക്കയായിട്ട് അവിടെ കൊണ്ടുചെന്ന് നമ്മൾ തലയെ വെച്ച് വേണം ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട്. അവിടെ ചെന്നൊരു പ്രദക്ഷിണം വെച്ച് ഇത് വാതുക്കെ വെച്ച് അവിടുത്തെ ദേവന് നെൽപ്പറയിട്ട് ഇത് നടക്കി വെച്ച ശേഷം നെൽപ്പറയിട്ട് യഥാശക്തി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നമുക്ക് മാവില, അതുപോലെ ആലില, കുമ്പിളിൻ്റെ ഇല, ഇങ്ങനെ മൂന്ന് ഇലകളെടുത്ത്, പഴയ കാലത്ത് കുമ്പിൾ കിട്ടുന്ന അറിയാം, ഇതുപോലെ നമ്മൾ കുമ്പിൾ കുത്തിയിട്ട് അതിൽ ആ കിണറ്റിലെ കുറച്ച് വെള്ളമെടുക്കുക, കുറച്ച് മണ്ണെടുക്കുക, അതിൽ ഓരോ നാണയം, എന്തെങ്കിലും ഓരോ ലോഹങ്ങൾ, ഇപ്പം ഇരുമ്പിൻ്റെ ആ ചെമ്പോ പിത്തളോ എന്തോ എന്തെങ്കിലും ഓരോ ലോഹങ്ങൾ ഇട്ടിട്ട് അതിന് വെളിയിൽ നിന്ന് വെള്ളം പൊക്കോട്ടെ സാരമില്ല, ആ വസ്തുവിന് വെളിയിൽ നിന്ന് ആ വസ്തുവിനെ മൂന്ന് പ്രാവശ്യം ഈ ഓരോ മൂന്ന് ഇലയും കുമ്പിൾ കെട്ടിയത് ഒഴിയുക. ഉഴിഞ്ഞിട്ട് ഇത് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്തോ അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിലോ കളയാം. അത് ഭൂമി സംബന്ധമായിട്ടുള്ള ഒരു പരിധി വരെ ദോഷങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പഴയ പാൻറ്റോ ഉടുപ്പോ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് കോലം കെട്ടി ആ കോലത്തിൻ്റെ വയറിൻ്റെ ഉള്ളിൽ നമ്മൾ പഞ്ചധനുസ് എന്ന് പറയും. അതായത് പഞ്ചലോഹങ്ങൾ കൊണ്ട് ചെയ്ത ഒരു ധനുസ് നമുക്ക് അടുത്ത ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച്, ധനുസ് എന്ന് വെച്ചാൽ പറയാം അമ്പ് അല്ലേ, അമ്പ് നമുക്ക് ആ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഒഴിയാൻ ആയിട്ട് ദൃഷ്ടിദോഷങ്ങൾ അങ്ങനെയൊന്നും ബാധിക്കാതിരിക്കാൻ ആ കോലത്തിൻ്റെ വയറിൻ്റെ ഉള്ളിൽ അത് വെച്ചിട്ട് ഒരു ഇരുപത്തിയേഴ് ദിവസം അത് വെക്കണം. ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞിട്ട് ഇത് ചെറുത് മതി, ഒരു സെൻറ്റിമീറ്ററോ രണ്ട് സെൻറ്റിമീറ്ററോ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ താഴെ മതി. അത് എടുത്ത് കൊണ്ടുപോയി ഈ പറഞ്ഞ പോലെ പഞ്ചലോഹമാണ് പറയപ്പെടുന്നത്. പഞ്ചലോഹം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇരുമ്പോ ചെമ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതിൽ എടുത്തുകൊണ്ട് പോയി പറഞ്ഞ പോലെ തന്നെ അടുത്ത ക്ഷേത്രത്തിലെ ആൽച്ചൂട്ടിൽ സമർപ്പിച്ച് അവിടെ എന്തെങ്കിലും വഴിപാട് കഴിക്കാം. അല്ല എങ്കിൽ ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് മഞ്ജനം ചെയ്യാം, അല്ലെ കടലിൽ ഒഴുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ താമരപ്പൂവ് താമരപ്പൂവ് എടുത്തിട്ട് അത് ഒരു താമര ഇലയ്ക്കകത്ത് പൊതിയണം. താമര ഇലയ്ക്കകത്ത് പൊതിഞ്ഞിട്ട് ആ പൊതിയുമ്പോൾ അതിനകത്ത് പച്ചക്കർപ്പൂരം, പച്ചമഞ്ഞൾ, അതുപോലെ മഞ്ചാടിക്കുരു, മഞ്ചാടി ഇല, അതുപോലെ ഈ കൂവളത്തിൻ്റെയും തെറ്റിയുടെയും ഇല, ഇത്രയും ഇലകൾ വെച്ച് ഇത് പൊതിഞ്ഞ് അതിൽ മൂന്ന് നാണയം കൂടെ നിക്ഷേപിച്ച് ആ വസ്തുവിൻ്റെ വാതിലിൽ കുഴിച്ചിടുക. കുഴിച്ചിട്ടൊരു പതിനൊന്ന് ദിവസത്തിന് ശേഷം ഇത് എടുത്ത് അതിൽ നാണയം മാത്രം അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിച്ച് വസ്തു വിൽപ്പനയാകുന്ന പക്ഷം അവിടുത്തെ ദേവിക്ക് എന്തെങ്കിലും വഴിപാട് സമർപ്പിക്കാന്ന് പറയുക. ബാക്കിയുള്ളവ എടുത്ത് വസ്തുവിനെ ഒഴിഞ്ഞ് ആർക്കും ഈ പറഞ്ഞ ഉപദ്രവമില്ലാത്ത രീതിയിൽ എവിടെങ്കിലും കൊണ്ടുപോയി കളയാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വസ്തുവിൽ എവിടെങ്കിലും ഒരു വൃക്ഷത്തിൽ ആരും കാണാത്ത രീതിയിൽ ഒരു മണി, ചെറിയ മണി മതി, വാങ്ങിച്ച് കെട്ടുക. വാങ്ങിച്ച് കെട്ടിയിട്ട് ദിവസവും നമുക്ക് ഇഷ്ടമുള്ള ദേവനെ പ്രാർത്ഥിച്ച് ദിവസവും അവിടെ ചെന്ന് ആ ചെറിയ മണി മൂന്ന് പ്രാവശ്യം അടിക്കുക. അതിനുശേഷം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഈ മണി ആ ഇഷ്ടദേവത ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ശംഖ്, ചെറിയ ശംഖ് വാങ്ങിക്കുക. ശംഖ് വാങ്ങിച്ച് ശംഖിൽ തുളസിയില ഇട്ട് അതിൽ വെള്ളം ഒഴിച്ച് ആ ശംഖ്, ശംഖിന് സ്റ്റാൻഡും വേണം, അതോടുകൂടി തന്നെ നമുക്ക് ആ വസ്തുവിൻ്റെ നടുഭാഗത്ത് കുഴിച്ചിടുക. പതിനെട്ട് ദിവസത്തിന് ശേഷം ഇതെടുത്ത് കഴുകി ശുദ്ധമാക്കി വൃത്തിയാക്കി നമുക്കടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, ദുർഗാദേവീക്ഷേത്രത്തിൽ കൊടുത്തിട്ട് നമുക്ക് ആ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറണം, വസ്തു വിൽപ്പനയാവണമെന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വഴിപാട് നടത്താം. ഇതിലൂടെയൊക്കെ നമുക്ക് എത്ര വിൽപ്പനയാവാത്ത വസ്തുവായാലും ഉദ്ദേശിച്ച വിലയ്ക്ക് നല്ല വിലയ്ക്ക് വിൽപ്പനയാവാൻ സാധിക്കും. അപ്പം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഭൂമിദോഷങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയ ശേഷം നമ്മളത് ചെയ്യുക. തീർച്ചയായിട്ടും ഫലമുണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.